നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. എൻ്റെ ചൈന കൊറിയയായിട്ട് ബന്ധപ്പെട്ട യാത്രകൾ തുടരുന്നു. അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ച തന്നെ. വളരെ വിശുദ്ധമായൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഡോൾ താപ്പ് അല്ലെങ്കിൽ വിഷ് സ്റ്റോൺസ് എന്നാണ് അറിയപ്പെടുന്നത്. കൊറിയൻ ജനതയുടെ ഒരു വിശ്വാസത്തിൻ്റെ അടിത്തറയാണ് ഈ കൽ അടുക്കലിൻ്റെ കഥ. ഓരോ കല്ലും ഒന്നിനു മുകളിൽ വയ്ക്കുമ്പോൾ അവർ മനസ്സിൽ ഒരാഗ്രഹം പ്രകടിപ്പിക്കും. എൻ്റെ കുടുംബത്തിന് നല്ല ആരോഗ്യം ഐശ്വര്യം വേണമേ, ഈ യാത്ര സുരക്ഷിതമായി പൂർത്തീകരിക്കണമേ, എനിക്കൊരു നല്ല ജോലി കിട്ടണം, ഇങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ. കല്ലുകൾ എത്രത്തോളം ഭംഗിയായി ബാലൻസ് ചെയ്ത് വെക്കാൻ പറ്റുന്നുവോ അത്രത്തോളം വേഗത്തിൽ ആ ആഗ്രഹങ്ങൾ സഫലമാകും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഒരു കടൽ തീരത്തേക്കായിരുന്നു. അവിടെ ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, വളരെയധികം വാട്ടർ സ്പോർട്സുകൾ അവിടെ നടക്കുന്നുണ്ട്. അതിന് താഴോട്ട് ഇറങ്ങിച്ചെന്നാൽ നല്ല ബീച്ചാണ്. പക്ഷെ ഞങ്ങൾക്ക് ചില സമയപരിമിതികളുണ്ട്. കാരണം ഇവിടെ ഈ ദ്വീപിലെ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ സ്ഥലങ്ങൾ ഞങ്ങൾക്ക് സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ പോയിന്റിനും വളരെ കൃത്യമായിട്ടും വളരെ ലിമിറ്റഡുമായിട്ടുള്ള ടൈം മാത്രമേ ഞങ്ങൾക്ക് അനുവദിച്ചിരുന്നുള്ളൂ. അത് കാരണം തീരത്തേക്ക് പോകാനോ അവിടെയുള്ള കാഴ്ചകൾ എടുക്കാനോ ഉള്ള സന്ദർഭം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണണം ഈ ദ്വീപ്, അത്ര തന്നെ. jeju ദ്വീപിലെ ആൾക്കാർക്ക് സ്വന്തമായി ഒരു സംസാര ശൈലിയുണ്ട്. അതിനെ jeju ഭാഷ എന്നാണ് അറിയപ്പെടുന്നത്. അത് കൊറിയൻ ഭാഷയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ്. നമ്മുടെ മലയാളത്തിൽ തിരുവനന്തപുരം ശൈലി, മലബാർ ശൈലി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ അവർക്കും അവരുടേതായ ഒരു താളമുണ്ട്. പക്ഷേ ടൂറിസ്റ്റുകളോട് സംസാരിക്കാൻ അവർക്ക് ഇംഗ്ലീഷൊക്കെ അറിയാവുന്നതുകൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും നമുക്കുണ്ടാകുകയില്ല. ആ സ്ഥലത്തെ കാഴ്ചകളെല്ലാം മതിയാക്കി കണ്ടുകൊണ്ട് ഞങ്ങൾ അടുത്ത പോയിന്റിലേക്ക് യാത്ര തിരിച്ചു. ഇവിടെ എടുത്തു പറയത്തക്ക പട്ടണങ്ങളെന്ന് പറഞ്ഞാൽ jeju സിറ്റിയും സിയോഗ്യോപ്പോ സിറ്റിയുമാണ് പ്രധാന പട്ടണങ്ങൾ. ഒരുപാട് ഷോപ്പിംഗ് മാളുകളും ഡ്യൂട്ടി ഫ്രീ ഷോപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് വിനോദസഞ്ചാരികൾ കൂടുതലും ആ ഭാഗത്താണ് പോകാറുള്ളത്. ഏതൊരു രാജ്യം സന്ദർശിച്ചാലും അവിടുത്തെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എൻ്റെ ഒരു നിർബന്ധമാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് കറുത്ത പന്നിയിറച്ചിയാണ്. സാധാരണ പന്നിയിറച്ചിയേക്കാൾ സ്വാദും ഗുണവും കൂടുതലാണെന്ന് പറയപ്പെടുന്നു. നമ്മുടെ നാട്ടിലെ കരിങ്കോഴി പോലെ ഇവർക്കൊരു പ്രത്യേക താരമുണ്ട്. ചിലപ്പോൾ അത് കഴിച്ചാൽ നമ്മൾ കറുത്ത് പോകുമോ എന്ന് പേടിച്ചാലും കഴിക്കാതിരിക്കുകയൊന്നും വേണ്ട, നമുക്കതിൻ്റെ ഡ്രസ്സ് നോക്കാവുന്നേ ഉള്ളൂ. നല്ല ഗ്രിൽ ചെയ്ത് മസാലയൊക്കെ പുരട്ടി കഴിച്ച സംഭവം കിടിലം തന്നെ. ഇവിടുത്തെ ഭക്ഷണങ്ങളിൽ മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് കിംചി എന്നാണ് അറിയപ്പെടുന്നത്. സ്ത്രീകൾ കടലിൽ പോയി പിടിച്ചുകൊണ്ട് വരുന്ന കക്ക, ചെമ്മീൻ, മറ്റു പലതരം മീനുകൾ ഇവയൊക്കെ ഫ്രഷായി തന്നെ കൊണ്ടുവന്ന് തനി നാടൻ രീതിയിൽ കൊറിയയിൽ പാചകം ചെയ്തെടുക്കുന്നതാണ് ഈ കിംചി. എരിവ് ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ കാന്താരി മുളകിനേക്കാൾ അധികമായിരിക്കും. എരിവ് കുറച്ച് മതിയെങ്കിൽ അത് പ്രത്യേകം പറഞ്ഞ് വാങ്ങിക്കാൻ മറക്കരുത്. കറങ്ങി കറങ്ങി ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടത്തിനടുത്താണ് എത്തിയിരിക്കുന്നത്. ദൈവം വന്ന് കുളിക്കുന്ന സ്ഥലം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്.
നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ എന്ന് പറയുന്ന പോലെ കൊറിയക്കാർക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ആകാശവും ഭൂമിയും ചേരുന്ന കുളം എന്ന പേരിലും ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നുണ്ട്. അതായത് ഈ വെള്ളം താഴേക്ക് വീഴുന്നത് ഒരു പുഴയിലേക്കോ പാറക്കെട്ടിലേക്കോ ഒന്നും തന്നെയല്ല, ഒരു നല്ല കുളത്തിലേക്കാണ്. നമുക്കത് കാണാം ഇപ്പോൾ. നമ്മുടെ ഇടത് ഭാഗത്ത് കാണുന്ന ഈ കരിങ്കൽ ശില്പങ്ങൾക്ക് ഡോൾ ഹരുംബാഗു എന്നാണ് അറിയപ്പെടുന്നത്. അതായത് കല്ല് മുത്തശ്ശന്മാർ എന്ന് പറയുന്നു. ഇത് ഈ jeju ദ്വീപിൻ്റെ സംരക്ഷകരാണ് എന്നാണ് ഈ കൊറിയക്കാർ വിശ്വസിച്ചിരിക്കുന്നത്. ഇനിയും നമുക്ക് ഏകദേശം അര കിലോമീറ്ററോളം നടന്നെങ്കിൽ മാത്രമേ നമ്മളവിടെ എത്തുകയുള്ളൂ. ഞങ്ങളെ ബസ്സിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്ത സ്ഥലത്ത് നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ നടന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തുകയുള്ളൂ. ഇത് വനമേഖലയായതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള മറ്റുള്ള വാഹനങ്ങളൊന്നും തന്നെ ഈ ഭാഗത്തേക്ക് കടത്തിവിടുകയില്ല. കാരണം പൊല്യൂഷൻ പ്രത്യേകമായിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ട ആ കരിങ്കൽ ശില്പങ്ങൾ പണ്ടുകാലത്ത് jeju ദ്വീപിനെ ദുഷ്ടശക്തികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാനായി ഈ ശില്പങ്ങൾക്ക് ശക്തി ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അതായത് ഒരു ഗ്രാമത്തിൻ്റെ ഈ ഗ്രാമത്തിൻ്റെ കാവൽക്കാരനായിട്ടാണ് അവർ സൂക്ഷിക്കുന്നതും വിശ്വസിക്കുന്നതും. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തി. ഇതാണ് കൊറിയയിലെ, അതായത് സൗത്ത് കൊറിയയിലെ jeju ദ്വീപിലെ ചിയോൻ ജിയോൺ വെള്ളച്ചാട്ടം, അതായത് ദൈവം വന്ന് കുളിക്കുന്ന സ്ഥലം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇത്. ഇതിന് ഏകദേശം ഇരുപത്തിരണ്ട് മീറ്റർ മാത്രമേ ഉയരമുള്ളൂ. ഈ വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഒരു സംരക്ഷിത പ്രദേശമാണ്. ഇവിടെ ഒരുപാട് അപൂർവ ഇനം മരങ്ങളും ചെടികളും ചില പ്രത്യേകതരം മത്സ്യങ്ങളും ഒക്കെ ഉണ്ട് ഈ വെള്ളത്തിൽ. ഒരു ചെറിയ വനയാത്രയ്ക്ക് പ്രതീതിയാണ് നമുക്കിവിടെ വന്നു പോകുമ്പോൾ കിട്ടുന്നത്. നമ്മളിപ്പോൾ കണ്ടു മറഞ്ഞ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗമാണിത്. മൂന്ന് തട്ടുകളായി വന്ന് ഒരു നദിയുണ്ടായി. ആ നദിയിൽ നിന്ന് ഒഴുകി ഒഴുകി അത് വീണ്ടും ചെന്ന് കടലിൽ ചെന്ന് അവസാനിക്കുകയാണ് ഇത് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ jeju ദ്വീപിനെക്കുറിച്ച് പ്രത്യേകമായി പറയേണ്ട ഒരു കാര്യം, ഈ ദ്വീപിൽ കള്ളന്മാർ, വാതിൽ, ഭിക്ഷക്കാർ എന്നിവ തീരെയില്ല. കാറ്റ്, കല്ല്, സ്ത്രീകൾ എന്നിവയാണ് കൂടുതൽ. ടൗണിൽ ഞാൻ കണ്ട ഒരു ദൈവമാണ് കൂളിംഗ് ഗ്ലാസ് വെച്ചുകൊണ്ടിരിക്കുന്ന മോഡേൺ ദൈവം. വിശ്വാസങ്ങളെല്ലാം നമുക്ക് അവരുടെ വഴിക്ക് തന്നെ സ്വതന്ത്രമായിട്ട് വിടാം. ഇനി മനോഹരമായി അത്ഭുതപ്പെടുന്ന വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.